ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് december 2, നമ്മുടെ ഇരുപത്തിയഞ്ച് നോമ്പിന്റെ രണ്ടാം ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഉണ്ണീശോയുടെ വരവിനായി കാത്തിരിക്കുന്ന ഈ ദിനങ്ങളിൽ ദൈവത്തിന്റെ വഴികളിലൂടെ നടക്കാൻ നമുക്ക് അവിടത്തോട് അപേക്ഷിക്കാം. ഇന്നത്തെ ദിവസം ദൈവഹിതപ്രകാരം ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, ഈ രണ്ടാം ദിവസത്തിൽ ഞങ്ങളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇന്നലെ ഞങ്ങൾ എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വചനം ഞങ്ങളുടെ പാതയിൽ വെളിച്ചമായിരിക്കട്ടെ. ഞങ്ങളുടെ ചിന്തകളിലും പ്രവൃത്തികളിലും അങ്ങയുടെ സാന്നിധ്യം നിറയ്ക്കണമേ. സങ്കീർത്തനങ്ങൾ ഇരുപത്തി അഞ്ചാം അധ്യായം നാലാം വാക്യം. കർത്താവെ, അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ, അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കേട്ട വചനം വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കും വാശികൾക്കും പിന്നാലെയാണ് നമ്മൾ പോകുന്നത്. എന്നാൽ ഈ നോമ്പുകാലത്ത് കർത്താവെ, നിന്റെ ഇഷ്ടം എന്താണ് എന്ന് ചോദിക്കാൻ നമുക്ക് ശീലിക്കാം. ഇന്ന് ആരോടും ദേഷ്യപ്പെടാതെ ക്ഷമയോടെ പെരുമാറാം എന്ന് നമുക്ക് തീരുമാനമെടുക്കാം. അതാണ് ദൈവത്തിന്റെ വഴി. നിയോഗ പ്രാർത്ഥന. ഈശോയെ, ഞങ്ങളുടെ മക്കളെയും യുവജനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവർ തെറ്റായ വഴികളിൽ പോകാതെ അങ്ങയുടെ വെളിച്ചത്തിൽ നടക്കാൻ അവരെ സഹായിക്കണമേ. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്കും ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്നവർക്കും അങ്ങ് വഴികാട്ടിയാകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹവും ഐക്യവും വളർത്തണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈ ദിവസം മുഴുവൻ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈശോയുടെ വഴിയിലൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ ദിവസം അനുഗ്രഹപ്രദമാകട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക.
മറ്റുള്ളവർക്കും ഈ പ്രാർത്ഥനയുടെ അനുഗ്രഹം ലഭിക്കാൻ നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നാളത്തെ പ്രാർത്ഥന മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.